നമ്മുടെ മമ്മൂട്ടി ഒരു അഭിമുഖത്തിനകത്ത് പറയുന്നുണ്ട്, എനിക്ക് ആർത്തിയാണ് അഭിനയത്തിനോടൊന്ന്. അതുപോലെ തന്നെയാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ കാര്യം. അവർക്ക് ആർത്തിയാണ് നല്ല പ്ലേയേഴ്സിനോട്. ഇപ്പം മുഹമ്മദ് ബിലാൽ എന്ന ഒരു 20 വയസ്സുകാരൻ താരത്തിനെ കൂടി അവർ തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവരികയാണ്. മലയാളി താരമായിട്ടുള്ള മുഹമ്മദ് ബിലാൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ താരമായിട്ടുണ്ട്. ആള് നമ്മുടെ മലയാളി താരമാണ്. 20 വയസ്സ് മാത്രമുള്ള വളരെ മികച്ചൊരു പ്രതിരോധ നിര താരമാണ്. ഗോകുലം കേരള എഫ്സിയുടെ മത്സരങ്ങളിലെല്ലാം ആരാധകർ പുള്ളി നോട്ട് ചെയ്തിട്ടുണ്ട്. വളരെ മികച്ച രീതിയിൽ പ്രതിരോധം ഭംഗിയായിട്ട് കാത്തു സൂക്ഷിക്കാൻ കഴിയുന്ന താരം തന്നെയാണ് മുഹമ്മദ് ബിലാൽ. ആളിനെക്കുറിച്ച് പറയാനാണെങ്കിൽ മുത്തൂറ്റ് ഫുട്ബോൾ അക്കാദമിയുടെ പ്രൊഡക്റ്റായ താരം ഐ ലീഗിൽ അരങ്ങേറ്റം കുറിക്കുന്നത് നമ്മളുടെ ശ്രീനിധി ഡക്കാൻ എഫ്സിയിലൂടെയാണ്. ശ്രീനിധി ഡക്കാനിലെ വളരെ മികച്ച പ്രകടനം കണ്ട ശേഷമാണ് 3 വർഷത്തെ കരാറിൽ ഗോകുലം കേരള എഫ്സി താരത്തിനെ സ്വന്തമാക്കിയത്. ഈ ഒരു താരത്തിന്റെ വളരെ ഇംപ്രസീവായിട്ടുള്ള പ്രകടനം കണ്ട് താരത്തിന് ISL spot deserve ചെയ്യുന്നുണ്ട് എന്ന് തിരിച്ചറിഞ്ഞിട്ടാണോ അല്ലെങ്കിൽ തങ്ങളുടെ ബെഞ്ച് സ്ട്രെങ്ത് വർദ്ധിപ്പിക്കാനാണോ എന്നൊന്നും അറിയില്ല. ഏതായാലും ഫ്യൂച്ചർ അസറ്റ് എന്ന രീതിയിൽ തന്നെ ആയിരിക്കും മുഹമ്മദ് ബിലാൽ എന്ന 20 വയസ്സുകാരനായിട്ടുള്ള മലയാളി പ്രതിരോധ നിര താരത്തിനെ മോഹൻ ബഗാൻ സ്വന്തമാക്കിയത് എന്ന് വേണം വിശ്വസിക്കാൻ. ഏതായാലും മലയാളി താരങ്ങളോടുള്ള മോഹൻ ബഗാന്റെ ഭ്രമം അങ്ങോട്ട് അവസാനിക്കുന്നില്ല. ആഷിക്ക് പോയപ്പോൾ മറ്റൊരു മലയാളി കൂട്ടത്തിലേക്ക് വന്നു കഴിഞ്ഞു. റബീഹിന് വേണ്ടിയിട്ടും അവരുടെ നീക്കമുണ്ട് എന്ന് നമ്മൾ അറിയുന്നുണ്ട്.